അസമിലെ വെള്ളപ്പൊക്കത്തെ വെള്ളപ്പൊക്കത്തിന് സമാനമായ സാഹചര്യമെന്ന് വിശേഷിപ്പിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ വിമർശിച്ച് Assam Congress MP Gaurav Gogoi. ദുരന്തത്തിൽ ഇതുവരെ 70-ലധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത് എന്നും അറിവിന്റെയും ആത്മാർത്ഥതയുടെയും അഭാവമാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. കനത്ത മഴയെ തുടർന്ന് അസമിൽ വെള്ളപ്പൊക്കത്തിന് സമാനമായ സാഹചര്യമുണ്ടായെന്നും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുമായി സംസാരിച്ചിട്ടുണ്ട് എന്നുമായിരുന്നു അമിത് ഷായുടെ പ്രസ്താവന. അസമിലെ വെള്ളപ്പൊക്കത്തെക്കുറിച്ച് അമിത് ഷാ വിചിത്രമായ പരാമർശം നടത്തുന്നത് ഇതാദ്യമല്ലെന്നും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതങ്ങളെ നേരിടുന്നതിലുള്ള BJP സർക്കാരിന്റെ പരാജയം മാത്രമാണ് ഇത് ഉയർത്തിക്കാട്ടുന്നത് എന്നും ഗൊഗോയ് പറഞ്ഞു. അസമിലെ ദുരന്തത്തെക്കുറിച്ചുള്ള ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പ്രസ്താവന അറിവില്ലായ്മയും ആത്മാർത്ഥതയില്ലായ്മയുമാണ് കാണിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ 70-ലധികം ആളുകൾ മരിച്ചു. എന്നിട്ടും നിലവിലെ ദുരന്തത്തെ വെള്ളപ്പൊക്കത്തിന് സമാനമായ സാഹചര്യമെന്നാണ് പറഞ്ഞത് എന്ന് ഗൊഗോയ് എക്സിൽ കുറിച്ചു. വെള്ളപ്പൊക്കവും മണ്ണൊലിപ്പും കാരണം അസമിലെ ജനങ്ങൾ ദുരിതത്തിലാണ് എന്നും മണ്ണൊലിപ്പിന്റെ തോത് ഭയപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമങ്ങൾ, സ്കൂളുകൾ, ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ, വീടുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോകുന്ന സാഹചര്യം ഭയാനകമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.